ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാൻ വന്നിരിക്കുന്നത് മശായഖന്മാരെ മദത് കൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗമുണ്ടല്ലോ ഇവിടെ, കുരുവട്ടൂരികൾ. ആഫിദ് എന്ന് പറഞ്ഞ ആളാണ് ഇവന്റെ മശായിഖ്, ഏറ്റവും വലിയ ഷെയ്ഖ്. ഈ ആഫിദ് പറഞ്ഞ ആൾ ആരാണെന്നപ്പം ഞമ്മ ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ ഇയാളെ പറ്റി പരിചയമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇയാൾ ഇയാളാണ് ഇവിടെ എന്ത് ചെയ്യണത്, ഇവിടെ കുത്തുബുൽ ആലമീനെയും എന്നപോലെ ഗൗസുല്ല ഗൗസുല്ലാമിനെയൊക്കെ തീരുമാനിക്കണത്. ഇവിടെ സുന്നികൾ ഗൗസുല്ലാ മൊയ്യുദ്ദീൻ അഷേഖ് മൊയ്യുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്നേ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇവിടെ എന്താണ് മടവൂര് വരെ പിടിവിട്ട് പിടിവിട്ടിക്കുക. മടവൂരാണ് ഇവരെ ഏറ്റവും വലിയ ഷെയ്ഖ്. മടവൂരിനെ കഴിച്ചിട്ടേ പിന്നെ ഖുത്തുബുല്ലാലം മറ്റേ മൊയ്യുദ്ദീൻ ഷെയ്ഖൊക്കെ ഉള്ളൂ. ഇത്രക്കും മതപ്പതിച്ചുകൊണ്ട് ഇവിടെ വഹാബി പ്രസ്ഥാനത്തിന് സുന്നി വിഭാഗത്തിനെ മൊത്തത്തിൽ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് വടി കൊടുത്ത ആളാണ് ഈ നൗസാദ് ഹസനി എന്ന ആൾ. ഈ നൗസാദ് ഹസനിന്റെ ഉസ്താദ് സുലൈമാൻ മുസ്ലിയാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓനൊരു നല്ല ഹസനിയല്ല എന്ന്, നല്ല ഹസനിയല്ല എന്ന് സ്വന്തം ഉസ്താദുമാർ പറഞ്ഞ ഈ സുലൈമാൻ ഉസ്താദിനെക്കാട്ടിലും വലിയ ഷെയ്ഖാണോ അല്പം ഈ ആഫിദ് പറഞ്ഞ ആൾ. ഇതാണ് ഇപ്പം ഈ പുതിയതായിട്ട് വരുന്ന ഓരോ ചങ്ങായിമാരുണ്ടല്ലോ, ഓലോട് പറയാം ഞാനാണ് കേട്ടോ വലിയ കുത്തുബ്, ഞാനപ്പോൾ ലോകം നിയന്ത്രിക്കണമെന്ന് അതന്നെ. ഇത്രക്കും ബുദ്ധിയില്ലാത്ത ഈറ്റങ്ങളൊക്കെ തലയിൽ മണ്ണോ പുണ്ണാക്കോ എന്താണ് ഈ നൗസാദിന്റെ ഒക്കെ തലയിലുള്ളതെന്ന്. ഇവന് ഈ ചങ്ങായി, ഇവനെന്ന് പറയാൻ കാരണം ഓൻ എന്നെക്കാട്ടിലും പ്രായമുള്ള ആളൊന്നുമല്ല, എനിക്ക് കണ്ടറിയാം. ഈ ചെറിയ ചങ്ങായി ഓൻ എന്താണ് അറിയോ, ഇപ്പം എ പി വിഭാഗത്തിലായെന്ന് കുറേ ഈക്കനെ കുറ്റം പറഞ്ഞു. എന്നിട്ട് ഇപ്പം എന്താണ് അറിയോ, ഇപ്പം അതിന്റെ തൗബ ചെയ്യാൻ വേണ്ടിയിട്ട് കബറിങ്ങ പോയിട്ട് കബറിങ്ങ പോയി കണ്ട് പറഞ്ഞിട്ടുണ്ട് എന്ന്. എന്നാൽ അത് പോട്ടെ, ഇനിയിപ്പം ഇവന് കഴിഞ്ഞ കൊല്ലം പറഞ്ഞു ഇവന് ഓന്ത് ഓന്തിന്റെ സ്വഭാവമാണ് ഇവന്. ഓന്താസനി എന്നാ ഇവനെ മുജാഹിദ് വരെ വിളിക്കൽ. ഓന്താസനി, ഓന്തിനെ പോലെ നിറം മാറുന്ന ഒരാളാവാം ഇവനിവിടെ വായ തുറക്കൽ. ഇവിടെ മശായിഖന്മാരെ മദതുണ്ടെങ്കിൽ വഹാബികളോട് എന്ത് ചെയ്യുള്ളൂ, ഇവിടെ സംവാദം നടത്താൻ കഴിയുള്ളൂ. ഓ മശായിഖന്മാരെ മദത്, മശായിഖന്മാർ വന്നാണ്ട് പറഞ്ഞു കൊടുക്കുക, അവനാപ്പിത് വന്നാണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ജിന്നോ പറഞ്ഞേക്കേണ്ടി വഹാബികളെന്നാ തോറ്റോടിക്കോളുന്ന്. കരുന്നാണ് ചിലക്കാന്നല്ലാതെ എന്താ ഇപ്പം ഇതൊക്കെ ഇതിനൊക്കെ ഉള്ളത്. ഇവനെ പോലെ നുണ പറയുമ്പോൾ ഇവൻ ഇവന്റെ മശായിഖ് ഏത് മശായിഖ് അവന്? ഇവനിവിടെയുള്ള കാ ഉള്ള കാലത്തോളം ഇവിടെ മശായിഖന്മാർ അംഗീകരിക്കുന്നുണ്ടോ? ഇവിടെ ഇവന്റെ ഉസ്താദാണല്ലേ എ പി എ പിനെ അംഗീകരിക്കുന്നുണ്ട്. അപ്പം ഓരോ മശായിഖ് കുത്തുബുല്ലാലെന്ന് പറഞ്ഞത് പറഞ്ഞിരുന്നു, അപ്പം നമ്മൾ അംഗീകരിച്ചീനിന്ന്. എ പി കുത്തുബുല്ലാലെന്ന് പറഞ്ഞിനി ആരെ സി എം മടവൂരിനെ പറ്റി, അപ്പം അംഗീകരിച്ചീനി. ഇപ്പം ഓലെ ഈ ഷെയ്ഖ് മഷായിഖ് പറഞ്ഞെടുത്തോലോ, എ പിനെക്കാട്ടിലും പ്രായമുള്ള ആളൊന്നുമല്ല കേട്ടോ ഈ മഷായിഖ് പറഞ്ഞാൽ, ആപ്പിത് പറഞ്ഞെടുത്തോലോ എന്ത് ഇനിയിപ്പോൾ ബഹുമാനിക്കണ്ടെന്ന്. ഇത്ര ഉള്ളതിന്റെയൊക്കെ തലയിൽ.
പഠിപ്പിച്ച് സ്വന്തം പഠിപ്പിച്ച ഉസ്താദുമാരെ നിന്ദിക്കുന്ന ആൾക്കാർ. ഇവർക്ക് എന്ത് തെരീക്കത്തിൻ്റെയും ശരീരത്തും തെരീക്കത്തിൻ്റെ നിയമം അറിയാത്തവൻ എന്ത് തെരീക്കത്താ? ഒരു തെരീക്കത്ത് നല്ല തെരീക്കത്താണെങ്കിൽ ആ തെരീക്കത്തിൽ ഖാദിരിയ ചിസ്തിയ പോലത്തെ തെരീക്കത്തിലൊക്കെ കൂടിയ ആളുകൾ അവർ വളരെ വറയിൽ സൂക്ഷ്മതയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. എന്നതുപോലെ തന്നെ ഇവരിവിടെ സ്റ്റേജ് കിട്ടുന്നതൊക്കെ എന്തിനാണ്? ഇവിടെയുള്ള സുന്നി സംഘടനകളെ എതിർക്കാൻ വേണ്ടിയിട്ട്. ഇവൻ ഏത് സുന്നിയിലല്ലെങ്കിൽ ഉള്ളത്? ഇവ ഈക്ക സുന്നി കുറേ കയറി പറ്റാൻ നോക്കിയേനി. ഓല് ഓല് ചട്ടികെട്ട ചട്ടിപ്പൊട്ട തൊട്ട കലം പോലെ ദൂരമൊക്കെ തന്നെ ചെയ്തത്. പക്ഷെ കുറച്ച് ആൾക്കാർ ഓനോട് പറഞ്ഞണല്ലോ, നിങ്ങൾ നല്ലോണം പറഞ്ഞോടി, എന്നിട്ട് എന്നിട്ടെന്താണ് മറ്റവരെ പറഞ്ഞ് തോൽപ്പിച്ചിട്ടെന്താണ് നമ്മളെ പെടുക്കാന്ന് പറഞ്ഞതെന്നൊക്കെ ഇവൻ്റെ വാദമുള്ളത്, ഇവരെ വാദം. ഏ ഇത്രക്കും അതപ്പതിച്ചൊരു വിഭാഗം. ഇവനാണ് തീരുമാനിക്കുക. അവിടെ കുത്തുബുല്ലാലം ഈ മുദബ്ബിറുല്ലാലം ആണ് ഷെയ്ഖുല മടവൂര് പറഞ്ഞിട്ടുണ്ട് ആന മുദബ്ബിറുല്ലാലം എന്ന്. അത് ഒരു കാര്യബോധമുള്ള ആൾക്കാർ പറയുമോ? ഔലിയാക്കന്മാർ പെട്ട ഒരാളാണെങ്കിലും മൂപ്പര് പറയുമോ ഞാൻ മുദബ്ബിറുല്ലാലാണെന്ന്? ഞാനവിടെ ലോകം നിയന്ത്രിക്കണമെന്ന് ആരെങ്കിലും പറയുമോ? ആലം എന്ന് പറഞ്ഞാൽ മാ സിവൽ ബാരി അല്ലല്ലാത്തതിനൊക്കെ നിയന്ത്രിക്കണത് ഇപ്പോൾ ഈ സി എം മടവൂർ പറഞ്ഞ ആളാണെന്ന്. ഇതാണിപ്പോൾ ഇവനെ പറഞ്ഞു കൊടുക്കണത്. ഇതൊക്കെ പൊതുജനങ്ങളോട് പറഞ്ഞിട്ട് ഇതൊക്കെ വഹാബിക്ക് ഏണി വെച്ച് കൊടുക്കല്ലേ? ഇങ്ങനത്തെ ഓരോ മോശത്തരങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഓരോ വിഭാഗം യാഹുറുസമാനിൽ ഇവിടെ ഈ മുളച്ചൊന്തിയതാണ് ഇതൊക്കെ. ഇതൊക്കെ വളർത്തിണ്ടാക്കിയത് ആദ്യം ഉസ്താദ്മാരെ കുരുത്തക്കേട് തെറ്റിയതാ പറ്റിയതാ. എന്നിട്ട് ഇപ്പോഴും എന്ത് ചെയ്യാണ്, ഇവിടെ ലോക മുസ്ലിമീങ്ങളെ ഇടയിലേക്ക് ഇറങ്ങി വന്നുകാണ്ട് ഈ ഇത്ര ഉളുപ്പില്ലാത്തൊരു വിഭാഗം. ഇവരെന്താണ് ഒരു മൈക്കും സെറ്റും കൊണ്ടുപോയി കണ്ടാണ്ട് പോകും ഒരു സ്ഥലത്തേക്ക്. എന്നിട്ട് ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ എന്താണ് അറിയുക, അവിടെ ആൾക്കാർ ഒരു ഒരു നോട്ടീസ് എഴുതിയാണ്ട് ഒട്ടിച്ചു. ആദ്യം ഒരു നോട്ടീസ് അടിച്ചാണ്ട് ഒട്ടിച്ചിട്ട് അഹ്സനി ഉസ്താദോ എന്ത് ഉസ്താദ് അവനൊക്കെ ഇബിലീസ് ഉസ്താദ് എന്ന് പറയേണ്ടി വരും. ഇബിലീസിനെക്കാട്ടിലും അതപ്പതിക്കുക ഈ ചങ്ങായി ചെയ്യണത്. കാരണം എന്താ ഇബിലീസ് അതപ്പതിക്കാൻ കാരണം എന്താണ്? ആദം നബിൻ്റെ ആദം നബി എന്ത് ചെയ്തു? മലക്കുകൾക്ക് പലതും പഠിപ്പിച്ചു കൊടുത്തു. അല്ല ഈ പലതും പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ ശേഷം ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇബിലീസ് പറഞ്ഞു, ഏ ഞാൻ ആദമിന് സുജൂദ് ചെയ്യില്ല, ഏ പഠിപ്പിച്ചെന്ന് ആദമിനപ്പം മണ്ണോണ്ട് ഉണ്ടാക്കിയല്ലേ ഞാൻ സുജൂദ് ചെയ്യാം. അപ്പം ഇതേ ആശയമാണിപ്പം ഈ നൗസാദും പിന്നെ കുഞ്ഞാമതും പിന്നെ അത് ഹംസ ഏതോ കുറച്ച് ആൾക്കാരുണ്ട് അതിൽ. ഇവർ തൊള്ള തുറക്കണത് മഷായിഖന്മാരെ മദതുണ്ടായിട്ടാണോ അല്ല ഇങ്ങനെ നോണ മറ്റുള്ളവരെ ചീത്ത പറയണത്, ഈബത്ത് പറയണത്? അത് ഏത് കിതാബിലുള്ളത്? ഏത് കിതാബിലാണുള്ളത് എന്ന് ഞങ്ങൾക്ക് തെളിയിച്ചു തരണം. ഞാനൊരു എപ്പിക്കാരനൊന്നുമല്ല, എനിക്ക് തെളിയിച്ചു തരണം. ഞാൻ സുന്നിയാണ്. ഈ ഒരാളെ ചീത്ത പറയാൻ എ പി എന്ന് പറയുന്ന വ്യക്തി ഇവരൊക്കെ ഉസ്താദല്ലേ, അല്ലെങ്കിൽ ഉസ്താദിൻ്റെ ഉസ്താദല്ലേ?
അല്ലെങ്കിൽ ഈ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അറിയണ ഉസ്താദല്ലേ? മുമ്പ് ഈക്കനെ കുരുത്തക്കേട് ഈക്കൻ്റെ കുരുത്തക്കേട് നല്ലോണം ഉണ്ട് ഓൻ തന്നെ പറഞ്ഞ് സമ്മതിച്ചു. ഞാനൊക്കെ ഈക്കനെ പറ്റി പലതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഖേദിക്കാണ്. അത് ഖേദിക്കാൻ വേണ്ടി ആരാ പറഞ്ഞത്? ഇവൻ്റെ സ്വയം അഭിപ്രായമല്ല, ഓൻ്റെ ഷേഖ് പറഞ്ഞിക്കാണല്ലോ. ഇപ്പം എ പിനെ നമ്മൾ പിടിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം ഈക്കൻ്റെ ഈക്കൻ എന്താണ് സോപ്പിട്ട് കണ്ട് ഈക്കൻ്റെ കബറിന് ഈക്കനോട് പൊരുത്തപ്പെടിച്ചളിയെന്ന് ഷേഖ് പറഞ്ഞതെന്ന്. എനിക്കത് കേട്ടപ്പോൾ മുമ്പ് നജീബ് ഉസ്താദിൻ്റെ ഒരു പ്രസംഗം ഓർമ്മ വന്നത്. കാദിയാനികളെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴേ കാദിയാനികൾക്ക് വഹി ഇറങ്ങലുണ്ടായിരുന്നല്ലോ. കാദിയാനികളോട് ഈ ആ ഈ ഗുലാം അഹമ്മദ് ഖാദിയാനി അഹമ്മദ് ഖാദിയാനി ഇവനും ഒരു ദിവസം എന്താണ് പുരയിലിങ്ങനെ നിൽക്കണം. അപ്പം പുരൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ എന്ത് ചെയ്തു, ഒരു തിളക്കം കണ്ടു. ഓൻ പറയാണ് തന്നെ. എന്നിട്ട് വഹി എന്ന ഇന്നമാത്തക്കും അയിനമാ ഇന്നല്ലാഹക്കും അയിനമാത്തക്കും, നീ എവിടെയാണെങ്കിലും അള്ള അവിടെ നിൽക്കുന്നു. ഈ രൂപത്തിലുള്ള വർത്താനം അവൻ പറയണത്. പിന്നെ മൂപ്പര് പറയുന്നുണ്ട്, നജീബ് ഉസ്താദ് പറയുന്നുണ്ട്, ഇവന് കുറച്ചെന്താണ് സ്വത്ത് സ്വത്തിനോടുള്ള ആർത്തിയുള്ള ആളായിരുന്നു മുഹമ്മ ഈ അഹമ്മദ് ഖാദിയാനി പറഞ്ഞ ആൾ. അങ്ങനെ എന്ത് ചെയ്ത് അഹമ്മദിയ ബീഗത്തിനെ പറഞ്ഞൊരു പെണ്ണുണ്ടായിനി. ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ആ പെണ്ണിൻ്റെ വാപ്പാനെ എന്ത് ചെയ്തു, ഭീഷണിപ്പെടുത്തിയതും പെട്ടെന്ന് വിവാഹം ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നശിച്ചു പോകുന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ കള്ള വഹി അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ഒരു ശൈത്താൻ്റെ ശൈത്താൻ്റെ ഭാഗത്തു നിന്നുള്ള വഹി വന്നതുപോലെ ഇപ്പം ഇവനെന്താണ് കുരുവട്ടൂരികൾക്കിട്ട് വഹി വരിക, ഷെയ്ഖും മുരീദും. ഇപ്പം ഈ രണ്ട് മുറിച്ചുത്തികളിപ്പോൾ വന്നത് ഈ ആഹ്റസമാനിൽ വന്ന ഓലും. എന്നിട്ട് ഇവർ പറയണ ഈ ഷെയ്ഖും മുരീദിനും വഹി വന്ന എന്താണ് അറിയോ, ഇനി നിങ്ങൾ ഏപ്പിനെ അംഗീകരിക്കണ്ട, ഈക്കനെ കുറച്ചാണ്ട് ഗുണം പറഞ്ഞിരിക്കേണ്ടി, എന്നാൽ ഓല് ഓലെ പിടിച്ചിട്ടാലോ. ആരോടോ നിങ്ങളൊക്കെ നിങ്ങളെ ഈ ചണ്ടി ചണ്ടി ചവറുകൾ ആരെടുക്കാൻ പോണത്? ആരും എടുക്കില്ല. നിങ്ങൾ നിങ്ങളിപ്പം ഇങ്ങനെ പറയാന്നല്ലാതെ നിങ്ങളൊരു വേറെ സംഘടന ഇവിടെ കേരളത്തിൽ അറിയപ്പെട്ട നാല് സുന്നി സംഘടനകളുണ്ട്. സമസ്തയും രണ്ട് സമസ്തയും ദക്ഷിണയും സമസ്ഥാനും. ഈ മൂന്ന് സുന്നി സംഘടനകൾ നിങ്ങളെടുക്കൂല. കാരണം എന്താണ്, ഈ ശേഖന്മാരെ ഉസ്താദുമാരെ തെറി പറയുന്ന ആൾക്കാരാണ് നിങ്ങൾ. അതെന്തിൻ്റെ പേരിലാവട്ടെ, ഇതിങ്ങനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ചോദിക്കാൻ ചെല്ലാത്ത എന്താണ്? നിങ്ങൾക്കിപ്പോൾ ഏപ്പിനെ പറ്റി അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഏപ്പിൻ്റെ അടുത്തേക്ക് നേരിട്ടാണ് ചെന്ന് ചോദിക്കല്ലോ വേണ്ടിയത്. അതിനൊക്കെ ധൈര്യമല്ല. കാരണം എന്താ, കാറ്റ് ചോർന്നു പോകില്ലേ. ഇപ്പം എന്നിട്ട് സ്റ്റേജ് കെട്ടിയാണ് പേരോടിനെയും മറ്റുള്ളവരെയും കുറ്റം പറഞ്ഞാണ്ട് വഹാബികൾക്ക് ആണ് കൂടി കൊടുക്കുക. ഏഹ് എന്നിട്ട് പറയാണ് ഒരാളെ അയാളാണ് മുദബ്ബിറുൽ ആലം, അയാൾ വലിയ ഷെയ്ഖാണ് കുത്തുബാണ്. ഇതാരാ പറഞ്ഞത്? ഞങ്ങൾക്ക് മഷായിഖന്മാരെ മദതുണ്ടായത് കൊണ്ടാണ് ഞങ്ങൾക്ക് സംവാദം നടത്താൻ കഴിയും. എന്ത് മദത് എന്ത് എന്നിട്ട് എവിടെ ഇപ്പോൾ വലിയ സംവാദം നടത്തിയത്? നിങ്ങൾ കാളപൂട്ടാക്കി വിരിയല്ലാതെ പണ്ട് ഈക്ക പറഞ്ഞതിരി കാളപൂട്ട്, ഈ കാളപൂട്ടിൻ്റെ ഈ അവസ്ഥയിലാണ് ഇവരുള്ളത്. അപ്പം നമ്മൾ ഈ എന്താ ഇതിനെപ്പറ്റി പറയുക, എന്തോ ഒരു ഇപ്പം ദീനും ഈ എന്നപോലെ ഇസ്ലാമും ഈമാനും തൗഹീദും ഈ പഠിപ്പിക്കേണ്ട ആൾക്കാർ ഇപ്പോൾ ഇവിടെ പഠിപ്പിക്കണ എന്താണ്? ഉസ്താദ്മാരാരും ബഹുമാനിക്കണ്ട എന്നപോലെ ശേഖന്മാരെ ഇപ്പം എന്താണ്, ഇപ്പം ഉണ്ടായ സി എം മടവൂരിനെ ബഹുമാനിച്ചാൽ മതി, മൊയ്യുദ്ദീൻ ശേഖും അവിടെയൊക്കെ വിട്ട്.
അപ്പം എന്താണ് ഇവർക്ക് അനുകൂലമായിട്ട് പറയുമ്പോൾ എന്താണ് അതൊക്കെ എന്താണ് ഈ നല്ല നല്ല തെളിഞ്ഞ അവസരത്തിലും അല്ലാത്തപ്പോൾ എന്താണ് ഈ ജതുബിൻ്റെ അല്ലോ ആണെന്ന് അപ്പം പറയണത്. മുമ്പ് ചെറുശ്ശേരി പറഞ്ഞിട്ടുണ്ട് എന്ത്, മൂപ്പര് മജ്ദൂബായ വലിയായിരുന്നു. അപ്പോൾ അതിന് ന്യായീകരിക്കാണ്ട് അന്ന് കുറേ ചീത്ത പറ കുറേ തോന്നിയാസം പറഞ്ഞതാണ് ഈ നൗസാദും കൂട്ടരും അയാൾ ചെറുശ്ശേരിനെ. ഏഹ് അയാൾക്ക് തലക്ക് വെളിയില്ലാത്ത ആളാണെന്ന് ചെറുശ്ശേരിനെ പറ്റി പറഞ്ഞത്. ഇപ്പം എന്നിട്ട് പറയണ എന്താണ് അറിയോ, മറ്റേ ഓരോ സിമ്പരന്തി കിട്ടാൻ സിമ്പന്തി കിട്ടാൻ വേണ്ടിയിട്ട് പറയണ എന്താ, ആ മജുദ വലിയെന്ന് പറഞ്ഞിട്ടുണ്ട്, പൊന്മള വലിയെന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന്, പിരാന്തെന്നല്ലേ പറഞ്ഞത്, സാക്ഷിക്ക് പറ്റൂല എന്നല്ലേ പറഞ്ഞതെന്ന്. അപ്പോൾ ഇവിടെ ഈ വഹാബി പ്രസ്ഥാനക്കാർ പറയും, ഇപ്പം ഈ നൗസാദ് ഇവിടെ എന്താ ചെയ്യണത്, ഈ സി എം വലിയ അള്ളാൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഈ വെളിവില്ലാത്ത ആളാണെന്ന് ജനങ്ങളുടെ സ്ഥിരീകരിക്കുക ചെയ്യണത്, അതിനെപ്പോൾ നടക്കണത് ഓലപ്പം കൂട്ടുകൂടിയാണ്ട്. അപ്പം ഈ കൊരട്ടനെ നമ്മളെന്താക്കണം, തിരിച്ചറിയണം. ഇവനെ പോലത്തെ ജാഹിലീങ്ങൾ അവസാനം മുറിയാലും ദീൻ പൊളിക്കും എന്ന് പറഞ്ഞതാ വലിയ വലിയ പണ്ഡിതന്മാരെ ഇവൻ കൈവെക്കണത്. ആരീ പണ്ഡിതൻ എന്നുള്ളത് അതേ പറയണ്ടേ. ഇപ്പം ഈ ഈ ലക്ഷക്കണക്കിന് ഹദീസുകളുടെ മനപ്പാടുള്ള മുജ്തഹിദീങ്ങൾ, ഗവേഷണയോഗ്യരായ ഇമാമിങ്ങൾ, എന്നപോലെ അക്കായിദൻ്റെ പണ്ഡിതന്മാർ, തസവ്വുഫിൻ്റെ പണ്ഡിതന്മാർ, അവരൊക്കെ എഴുതി വെച്ച കിതാബ് വായിക്കാൻ ഈ ചങ്ങായിക്കറിയോ നേരെ നല്ല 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 നിലക്ക്? എന്നിട്ട് ഇവനൊക്കെ പണ്ഡിതനോ? എന്നിട്ട് ഇവനിങ്ങനെ തലകെട്ട് കെട്ടി കുറച്ച് ആൾക്കാരെ കൂട്ടിയാണ്ട് അങ്ങാടി വന്നാണ്ട് കവലകൾ മലിനമാക്കാണിതേ, മലീമസമാക്കുക ജനങ്ങളുടെ ഇടയിൽ. പൊതുജനങ്ങളിൽ വന്നുകൊണ്ട് മറ്റുള്ളവരുടെ ഈബത്തും നമീമത്തും കുറ്റം കുറവ് പറയുന്നത് പഠിപ്പിക്കുന്ന ആൾക്കാരതൊക്കെ. ഈ ഉസ്താദുമാരെ എന്നതുപോലെ തന്നെ മുസ്ലിം ഉമ്മത്തിൻ്റെ വില കളഞ്ഞത് ഈ ചങ്ങായിമാരാണ്. എന്താ ഇപ്പം ഇതിനെ പറ്റി പറയാം? അതുകൊണ്ടാണ് ഇന്നെ പോലത്തെ ഞങ്ങളെപ്പോലത്തെ നാടന്മാർ ഇതിനെ പ്രതികരിക്കും. ഇനി ഞാൻ എൻ്റെ ഈ ദൃഷ്ടിയിൽ പെട്ടാൽ ഞാൻ സ്റ്റേജുമൊക്കെ കയറി ചെന്ന് ചോദിച്ചു ഞാനോട്, അങ്ങനെ കുറച്ച് ഗുണ്ടകളെയും കൊണ്ടാവാൻ നടക്കൽ, കുറച്ച് ഗുണ്ടകളെ കൊണ്ട് കുറച്ച് ഒരു ഇതും ആക്കിയാണ് അതൊക്കെ കണ്ടോ എന്നിട്ട് അതിന്മേൽ ആളാൻ വേണ്ടിയിട്ടേ. അത് ആഫിദിൻ്റെ മദതുണ്ട്, മറ്റേ മശായിഖന്മാരെ മദതുണ്ടല്ലോ അവന്. ഷെയ്ത്താൻ ഓതി കൊടുക്കണേ, ഷെയ്ത്താൻ്റെ ഭാഗത്തു നിന്നുള്ള വിളിയാളം വന്നിട്ടുണ്ടാവും. എന്നിട്ട് അയിമ അയിമേൽ അയിമേൽ സന്തോഷിക്കുക. ഇവിടെ കോമരത്തുകൾ പറയും പോലെ ഷെയ്ത്താന്മാരെ എത്തുള്ള വിളിയാളം വന്നിട്ട് ഇവിടെ ഇവനാകെ ഇവിടെ ലോകം നിയന്ത്രിക്കണത് സി എം ആണ്, അതിൽ ആലം പതിനെണ്ണായിരം സി എം ആണ് നിയന്ത്രിക്കണമെന്നാണ് പറഞ്ഞെടുക്കണത്. ഉളുപ്പില്ലാത്തൊരു വർഗം. പണ്ഡിതന്മാരെ ഔലിയാക്കന്മാരെ നിന്ദിക്കുക, സി എമ്മിനൊക്കെ നിന്ദിക്കണ എന്നതുപോലെ മറ്റുള്ള ഔലിയാക്കളെ നിന്ദിക്കാൻ വേണ്ടിയിട്ടൊരു വിഭാഗം ഇറങ്ങിയേക്കുക. എന്നിട്ട് ഇവൻ പറയുന്നതിന് അതിനെന്താണ് അറിയോ, ഓൻ്റെ എ പി വിഭാഗത്തിൽപ്പെട്ടവരല്ലാത്ത ആളുകൾ എന്താണ്, ആ ഓനിപ്പം കാര്യം പറയൽ തുടങ്ങിയാണെന്ന്. എന്ത് കാര്യം? കഴിഞ്ഞ മുമ്പ് നമ്മുടെ ഉസ്താദ്മാരെ കുറ്റം പറഞ്ഞിരുന്നു, ഇപ്പം ഓൻ്റെ ഉസ്താദ്മാരെ കുറ്റം പറയൽ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കാര്യം. ഇത് ഇവിടെയാണല്ലേ നമ്മൾ തീരുമാനിക്കണത്.
ഇപ്പം അപ്പുറത്താണെങ്കിൽ സമസ്തയിലാണെങ്കിൽ ഇപ്പം എന്താണ് അവിടെ ഇപ്പം നടക്കണത്? അതിൽ രാഷ്ട്രീയപരമായിട്ട് എന്താണ് രാഷ്ട്രീയക്കാർ സമസ്തനെ എന്താണ് അടിച്ചമർത്താൻ നോക്കുക, ലീഗിൻ്റെ ആൾക്കാർ പച്ചയിൽ പറഞ്ഞാൽ. അപ്പം ഇത് ഈ ഒരു ഭാഗത്ത് രാഷ്ട്രീയപരമായിട്ട് എന്താണ് ഇവിടെ സുന്നത്ത് ജമാഅത്തിനെ തകർക്കാൻ നോക്കുക, മറുവിഭാഗത്ത് ഈ നൗസാദിൻ്റെ ഈ ഫിത്തനയും എന്നതുപോലെ ഈ കേരളത്തിലുള്ള ആളുകൾ, കേരളത്തിലുള്ള സമസ്ത എന്ന് പറയുന്ന ആളുകളെ മുച്ചൂടും വഹാബികളും നൗസാദികളും ചേർന്നിട്ട് നശിപ്പിക്കാനുള്ളൊരു ഒരു വേലയൊക്കെ എത്തണത്. ഇത് തിരിച്ചറിയണം, ഇത് പൊതുജനങ്ങൾ തിരിച്ചറിയണം. ഇവ ഇതിനനുസരിച്ച് നമ്മൾ പെരുമാറണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അള്ളാഹ് ഇവരെ ഷെറിൽ നിന്ന് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.